ഇല്ല, സ്പീക്കർ പറഞ്ഞത് ഭാഗികമായി മാത്രമാണ് ശരി. രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഡിസംബർ മാസം 6-ാം തീയതി അവരാണോ ചെയ്തതെന്നതിനെ സംബന്ധിച്ചൊരു വ്യക്തതയുമില്ല. പക്ഷേ ഖാലിസ്ഥാൻ വിഭജന വിഭാഗത്തിൻ്റെ നേതാവ് ഡിസംബർ മാസം 6-ാം തീയതി ഡിസംബർ 13-ാം തീയതി പാർലമെൻറ്റിൻ്റെ ഫൗണ്ടേഷൻ തകർക്കുന്ന നിലയിൽ ആക്രമണം നടത്തുമെന്നുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. ആ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി പോലീസ് ചീഫ് അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു എന്ന് മാത്രമല്ല, പാർലമെൻറ്റും ഡൽഹി തലസ്ഥാന നഗരവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സുരക്ഷാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട് എന്ന് ഡൽഹി പോലീസ് ചീഫ് പ്രസ്താവന നടത്തി. മാത്രവുമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താ? സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നു. പാർലമെന്റിന് പുറത്ത് നടക്കുന്ന സമ്മേളനങ്ങളിൽ പരസ്യമായി സമ്മതിക്കുന്നു. പ്രധാനമന്ത്രി ഒരു ഹിന്ദി മാധ്യമവുമായി നടത്തിയ അഭിമുഖത്തിൽ ഗൗരവതരമാണ് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നമെന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സമ്മതിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വളരെ പ്രസക്തമായിട്ടുള്ള മിനിമം ജനാധിപത്യപരമായിട്ടുള്ള ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് രാജ്യത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള അക്കൗണ്ടബിളായിട്ടുള്ള പ്രധാനമന്ത്രിയും രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയും സഭയിൽ വന്ന് സഭയോട് ഈ വിവരം എന്തുകൊണ്ട് പറയുന്നില്ല? ലോക്സഭയിലാണല്ലോ ഈ സംഭവം നടന്നത്. ആ സംഭവത്തിന് ആധാരമായിട്ടുള്ള പ്രശ്നത്തിന് ഉത്തരവാദിയായിട്ടുള്ളത് BJPയുടെ പാർലമെന്റ് അംഗം കർണാടകത്തിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദിയെ വാഴ്ത്തി പുസ്തകം എഴുതിയ ഒരു വ്യക്തിയാണല്ലോ, പാർലമെന്റ് അംഗമാണല്ലോ ഇത്. പ്രതാപ് സിൻഹ എന്ന് പറയുന്ന പാർലമെന്റ് അംഗമാണ് ഇതിന് ഉത്തരവാദി. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സഭയിൽ വന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല? സഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളോട് പറയുക, സമ്മേളനങ്ങളിൽ സംബന്ധിച്ച് സംസാരിക്കുന്നവർ ഏറ്റവും പ്രാഥമികമായി അവർ അക്കൗണ്ടബിൾ ആയിട്ടുള്ളത്, ഉത്തരവാദിത്വമുള്ളവർ പാർലമെന്റിനോട്, പ്രത്യേകിച്ച് ലോക്സഭയോട് പറയുക എന്നുള്ളതാണ്. ആ ലോക്സഭയിൽ നടന്ന സംഭവത്തെ സംബന്ധിച്ച് പുറത്ത് മാധ്യമങ്ങളോട് സംവദിക്കുന്നു, സമ്മേളനങ്ങളിൽ സംസാരിക്കുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ വരാനും പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാനും തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ സഭാ നടപടികൾ നടന്നു പോകാൻ പാടില്ല. ഞങ്ങൾ ഗൗരവതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. മൂന്ന് സുപ്രധാനമായിട്ടുള്ള ക്രിമിനൽ നിയമങ്ങൾ, Indian Penal Code, CrPC, Indian Evidence Act, ഈ മൂന്ന് നിയമങ്ങളെയും ഹിന്ദിവൽക്കരിച്ച് വികലമാക്കി വികൃതമാക്കി അതിനെ കൊളോണിയൽ ലാ മുഴുവൻ മാറ്റി ഞങ്ങൾ പുതിയ നിയമം കൊണ്ടുവന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി തിടുക്കത്തിൽ ധൃതിയിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ബില്ലുകൾ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നാൽ ഗവൺമെന്റ് പ്രതിരോധത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് പോകും. ആ ക്രിമിനൽ നിയമസംഹിതയുമായി ബന്ധപ്പെട്ട മൂന്ന് ബില്ലുകളിന്മേലുള്ള ചർച്ച ഒഴിവാക്കുക എന്ന തന്ത്രപരമായ സമീപനം കൂടിയാണ് മുഴുവൻ പ്രതിപക്ഷ പാർലമെന്റ് അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തി ആ ബില്ല് പാസാക്കിയെടുക്കാനുള്ള വളരെ കുൽസിതമായിട്ടുള്ള ഹീനമായ നീക്കമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ പ്ലക്കാർഡ് പിടിച്ചതിൻ്റെ പേരിൽ, സഭയിൽ വെല്ലിലിറങ്ങിയതിൻ്റെ പേരിൽ കൂട്ടത്തോടെ എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ട് മുഴുവൻ ഫ്ലോർ ലീഡേഴ്സിനെയും, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ശ്രീ അധീർ രഞ്ജൻ ചൗധരി, DMKയുടെ നേതാവായിട്ടുള്ള ശ്രീ TR Balu, Trinamool കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള സുദീപ് ബന്ദോപാധ്യായ, വളരെ സീനിയർ മോസ്റ്റ് പാർലമെന്റേറിയനായിട്ടുള്ള ശ്രീ സൗഗത് റോയ്, അതുപോലെ വിവിധ രാഷ്ട്രീയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സഭാ നേതാവായിട്ടുള്ള ET Muhammad Basheer ഉൾപ്പെടെയുള്ള മുഴുവൻ സഭാ നേതാക്കളെയും കൂട്ടത്തോടുകൂടി സസ്പെൻഡ് ചെയ്യുക, അത് വെല്ലിലിറങ്ങി പ്രതിഷേധിച്ചു എന്നതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത്. ഇത് 3 ക്രിമിനൽ ലോസ് ഇപ്പോഴും ഞങ്ങൾ വളരെ ബ്ലാൻഡൻ മെറ്റീരിയലായിട്ടുള്ള എറേഴ്സ് ഉണ്ട്, ഗുരുതരമായിട്ടുള്ള പിഴവുകളും വീഴ്ചകളുമുള്ള ക്രിമിനൽ നിയമസംഹിത സഭയിൽ ചർച്ച കൂടാതെ പാസാക്കിയെടുക്കാനുള്ള അമിത്ഷായുടെയും കേന്ദ്ര ഗവൺമെന്റിൻ്റെയും തന്ത്രം കൂടിയാണ് പ്രതിപക്ഷത്തെ ഒഴിവാക്കി നിർത്തുക എന്നുള്ളത്. അതിലുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് BJPയുടെ നേതൃത്വത്തിൽ ജനാധിപത്യത്തെ കൊല ചെയ്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നടപടികളിൽ ശിക്ഷ വാങ്ങുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളൊരു അംഗീകാരമായിട്ടാണ് കരുതുന്നത്. എന്നാലും അതിലുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിലും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.